Indian national കോൺഗ്രസിനെതിരെ അടിക്കടി അമ്പെയ്ത് വിടുന്ന ഒരു സ്വഭാവക്കാരനായിട്ട് മാറുകയാണ് Shashi Tharoor. Shashi Tharoor തൊടുത്തുവിടുന്ന ഓരോ അമ്പും എവിടെയെങ്കിലും കൊള്ളുമെന്ന ലക്ഷ്യത്താലാണ് തൊടുത്തുവിടുന്നത്. പക്ഷേ ഇതുവരെയും ഒരു അമ്പും വലിയ രീതിയിൽ ഗൗരവമാക്കി indiannationalcongress എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇന്നും ഒരു ബോംബും കൂടി പൊട്ടിച്ചിട്ടുണ്ട് Shashi Tharoor. കോൺഗ്രസിന്റെ ഇടതുപക്ഷ നയങ്ങളിൽ നിന്നും ശക്തമായ രീതിയിൽ ദേശീയതയെ പുലർത്തിക്കൊണ്ടു പോകുന്ന ഗവൺമെന്റാണ് മോദി സർക്കാർ എന്നുള്ള വാനോളം പൊക്കിയടി ബോംബാണ് ഇപ്രാവശ്യം Shashi Tharoor പൊട്ടിച്ച ബോംബ്. എന്തായാലും ഈ ഒരു ആശയം കോൺഗ്രസ് ഒന്ന് ചർച്ചാ വിഷയം പോലും ആക്കി എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നിരന്തരമായിട്ട് കോൺഗ്രസിനെ വെട്ടിലാക്കുക എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് Shashi Tharoor മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദത്തിലേക്ക് മത്സരിച്ച Shashi Tharooriന് അടിതെറ്റി പിന്നീട് ചെവിയിൽ നിന്ന് പത്ത് കിളി പറന്ന അവസ്ഥയാണ്. പിന്നീട് സംസാരിക്കുന്നത് എന്താണെന്നോ പ്രവർത്തിക്കുന്നത് എന്താണെന്നോ ഒന്നും മനസ്സിലാകാത്ത സാഹചര്യത്തിലാണ് Shashi Tharooriൻ്റെ ഓരോ ദിവസവും നീങ്ങിപ്പോണത്. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രി ഞാനാണ് എന്നുള്ള വാദം ഉന്നയിച്ചുകൊണ്ട് എവിടുന്നോ ഒരു പഠന റിപ്പോർട്ടുമായിട്ട് വന്ന് സ്വന്തം എക്സിൽ പോസ്റ്റ് ചെയ്ത് ആൾക്കാരെ കാണിച്ചത്. ഞാനാണ് ഇനി മുഖ്യമന്ത്രി, ഇരുപത്തെട്ട് പോയിന്റ് മൂന്ന് ശതമാനം ആൾക്കാർ എന്നെ അംഗീകരിച്ചു കഴിഞ്ഞു, അപ്പം അടുത്ത മുഖ്യമന്ത്രി ഞാനാണ് ഞാനാണ്. സ്വന്തമായിട്ട് സ്വന്തം പദവിയും സ്വന്തം കസേരയും സ്വന്തം ഭാവിയും എല്ലാം സുരക്ഷിതമാക്കുന്ന ഏക സ്വയം പൊക്കി നേതാവ്. Shashi Tharooriനെ കുറിച്ച് നമ്മുടെ കേരളത്തിലെ സമൂഹ കേരള സമൂഹത്തിൽ പൊതുവേ ഒരു നല്ല അഭിപ്രായം ഉണ്ടായിരുന്ന ഒരു കാലത്ത്, പക്ഷേ ഈ ഒരു കൊല്ലമായിട്ട്, ഈ അടുത്ത ഒരു കൊല്ലമായിട്ട് Shashi Tharoor ഒരു സംഘപരിവാറിൻ്റെ ശാഖയിലേക്ക് പുതിയ അഡ്മിഷനായിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുന്ന ഒരു സ്റ്റുഡൻ്റായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കുന്നുള്ളൂ. സംഘപരിവാർ പടച്ചുവിടുന്ന തന്ത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്ന, ഇനി എന്ത് Shashi Tharoor പറയണം എന്ന് വരെയും സംഘപരിവാർ തീരുമാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കടന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലാണ് മോദിയെ പൊക്കി പറഞ്ഞത്. ഇതിനു മുമ്പ് നിരവധി തവണയായിട്ട് മോദിയെ പൊക്കി പറഞ്ഞു. കോൺഗ്രസിനെ ചെക്ക് വയ്ക്കാനായിട്ട് അങ്ങേയറ്റം കേരളം നിലവിൽ ഭരിക്കുന്ന ഇടതുപക്ഷത്തിനെയും പലപ്പോഴും പൊക്കി പറഞ്ഞിട്ടുണ്ട്. ഒരു സമയത്ത് ഇടതുപക്ഷത്തിനെതിരെ ഇട്ടിരുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് വരെയും പിന്നീടത് പിൻവലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടതുപക്ഷത്തിനെ വരെയും പൊക്കി പറയും, സംഘപരിവാറിനെയും ആർ എസ് എസിനെയും ബി ജെ പിയെയും പൊക്കി പറയുന്ന ഒരു അവസ്ഥ വരെ Shashi Tharoor എത്തിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിന് നല്ല രീതിയിൽ കോൺഗ്രസിനോട് വിയോജിപ്പും വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നതയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇതിനോട് കോൺഗ്രസ് കാണിക്കുന്നൊരു നിലപാടുണ്ട്. ആ നിലപാടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ ഉചിതമായ നിലപാട്.
പുറം തിരിഞ്ഞു നിൽക്കുമല്ലോ. ഒരു കാര്യ ഗൗരവത്തിലൊരു കാര്യം പറയുമ്പം അതിനെ മുഖവിലക്കെടുക്കാതെ പുറം തിരിഞ്ഞു നിൽക്കുമല്ലോ, ആ ഒരു നിലപാട് ഇപ്പോഴാണ് കോൺഗ്രസിനൊരു നട്ടെല്ലും കൂടി വന്ന് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങിയത്. എന്തായാലും ഈ ഒരു വിഷയം കോൺഗ്രസ് ഈ കാണിക്കുന്ന ഈ പെരുമാറ്റമുണ്ടല്ലോ, ഇത് ഇത് തന്നെയാണ് ഭാവിയിലും തുടരേണ്ടത്. ഏതൊരുത്തനെങ്കിലും വന്ന് എന്തെങ്കിലും അവകാശം ഉന്നയിച്ച് എന്തെങ്കിലും ഒരു ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ അവൻ്റെ മുന്നിലേക്ക് മുട്ടുകുനിച്ച് നിൽക്കുന്ന പ്രവണത വിട്ട് കോൺഗ്രസ് ഇപ്പോൾ ശശി തരൂരിനെതിരെ എടുക്കുന്ന ഈ ഒരു നിലപാട്, ഈ നിലപാടാണ് ഞാൻ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കും അതുപോലെ തന്നെ അണികൾക്കും ആവശ്യം. ശശി തരൂരിന് പോകാം, പോകാതിരിക്കാം, അത് ശശി തരൂരിൻ്റെ സ്വന്തം ഇഷ്ടമാണ്. പക്ഷേ പോകുന്ന കൂട്ടത്തിൽ നെറ്റിയിലൊരു പേരും കൂടി വെക്കണം, വഞ്ചകൻ എന്നുള്ളൊരു പേര് വെക്കണം. തിരുവനന്തപുരം എം പി ആക്കി വിട്ട ശശി തരൂര് അവിടെ പോയിരുന്നിട്ട്, കേന്ദ്രത്തിൽ പോയിരുന്നിട്ട് വലിയ രീതിയിലുള്ള സംഘത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു എം പി ആയിട്ട് മാറുകയാണ്. ഇവൻ എന്തായിരിക്കും അപ്പോൾ തിരുവനന്തപുരക്കാരോട് കാണിക്കുന്ന വഞ്ചനകൾ എന്തൊക്കെയായിരിക്കും? ഏഹ് എന്തെങ്കിലും ഒരു കാര്യം ഇനി അങ്ങോട്ട് ചെയ്യൂ? ഏതെങ്കിലും ഒരു വികസന പദ്ധതി അല്ലെങ്കിൽ എന്തെങ്കിലും ജനങ്ങൾക്ക് നേട്ടമാകുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു വകയും ചെയ്യില്ല. കാര്യം അയാളുടെ മനസ്സിൽ മുഴുവനും ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരെയുള്ള വിയോജിപ്പും എന്താണ് വെറുപ്പും കലർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ആകെ അനുകമ്പ ബി ജെ പിയും നരേന്ദ്രമോദിയും അമിത്ഷായും ആർ എസ് എസും മോഹൻ ഭഗവതും അങ്ങനെയുള്ള സിസ്റ്റത്തിലാണ്. എന്തൊക്കെയായാലും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എ സഖ്യം വലിയ ഓഫറുകൾ ഈ പറയുന്ന ശശി തരൂരിന് നേരെ വെച്ചിരുന്നത്. വിദേശ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ പറ്റുന്ന, അമേരിക്കയിലേക്ക് പോകാൻ പ്രത്യേക പദവി കൊടുത്തിരിക്കുന്ന പല ഓഫറുകളാണ് ശശി തരൂരിൻ്റെ നേരെ വെച്ചിരിക്കുന്നത്. ആ പദവി തിന്നുകൊണ്ട് അങ്ങ് കൂറുമാറി പോവുക, അതായിരിക്കും നല്ലത് എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.